പാലക്കാട് മണ്ണാർക്കാട് പൂട്ടിക്കിടന്ന ഗോഡൌണിൽ നിന്ന് ഒരു കോടി രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മെഷീനറികളും പിടികൂടി. വക്കാടുപുറം കരുവാരക്കാട് പൂട്ടിക്കിടന്ന ഗോഡൌണിലാണ് മണ്ണാർക്കാട് പോലീസ് പരിശോധന നടത്തിയത്. കരുവാരക്കാട് തുമ്പക്കണ്ണി റോഡിൽ ഒഴിഞ്ഞ റബ്ബർ തോട്ടത്തിലെ അകത്തേക്ക് പൂട്ടിക്കിടന്ന ഗോഡൌണിൽ നിന്നും അറുപത്തിയേഴായിരത്തി അഞ്ഞൂറ് പാക്കറ്റ് ഹാൻസും ഒരു ലക്ഷത്തിലധികം വിമൽ പാക്കറ്റുകളും രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് തമ്പാക്ക് എന്നിവയും ഹാൻസും വിമലും നിർമ്മിക്കുന്ന മെഷീനറികളും ചാക്കുകളിലാക്കി പാക്ക് ചെയ്യുന്ന മെഷീനും എഴുന്നൂറ് കിലോ അസംസ്കൃത വസ്തുക്കളും പിടിച്ചെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ രാജസ്ഥാൻ സ്വദേശികളായ പ്രകാശ്, ഘനശ്യാം എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർ ഗോഡൌണിലെ ജോലിക്കാരാണെന്ന് പോലീസ് പറഞ്ഞു. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഒരു കോടിയോളം വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയതെന്ന് മണ്ണാർക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് പറഞ്ഞു. Mannarkkad C I Rajesh, probational S I Sunil, A S ഐമാരായ ശ്യാംകുമാർ, സീന, എസ് സി പി ഒമാരായ അഷ്റഫ്, വിനോദ്, മുബാറക് അലി, സി പി ഒമാരായ റംഷാദ്, കൃഷ്ണകുമാരൻ, ഹേമന്ത്, സ്പെഷ്യൽ ബ്രാഞ്ച് സഹദി എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്.
നാലര മണിയോടുകൂടി മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാക്കടപ്പുറം എന്നുള്ള സ്ഥലത്ത് റബ്ബർ തോട്ടത്തിന്റെ നടുവിലുള്ള ഈ ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി, വളരെ ഉയരത്തിൽ കെട്ടിയ കോമ്പൗണ്ട് വാളാണ്. അതിന് മുകളിലെ കമ്പിവേലിയും കെട്ടിയ ഒരു ഉള്ളിലുള്ള ഒരു ഗോഡൗണിൽ നിന്ന് റെയ്ഡ് നടത്തിയിട്ട് ഏകദേശം എഴുപത്തയ്യായിരം പാക്കറ്റ് ഹാൻസ്, കൂടാതെ തന്നെ എണ്ണൂറോളം കിലോ അസംസ്കൃത വസ്തുക്കൾ, ഹാൻസ് നിർമ്മാണത്തിന് വേണ്ട രണ്ട് മെഷീനറികളെ തുടങ്ങിയ ആ, മണ്ണാർക്കാട് പോലീസ് ഇപ്പോൾ സീസ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇവിടെ രണ്ട് രാജസ്ഥാൻ സ്വദേശികളായ ആളാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. മറ്റുള്ള മലയാളികളാണ് ഇതിന് ഓണർമാർ എന്നാണ് ഇപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ വിവരം. അവർക്കായിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.
E channel news, Mannarkkad.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.